ഹലോ, ഗുഡ് മോർണിംഗ്, നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകരെ, സ്വാഗതം ഹലോ മലയാളത്തിലേക്ക്, മറ്റൊരു നല്ല വാർത്താ പ്രഭാതത്തിലേക്ക്. എല്ലാവരും സുഖമായി സന്തോഷമായിട്ടിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോ നമുക്ക് ഇന്നത്തെ ദിവസത്തിന്റെ ഒരു പ്രത്യേകത പറഞ്ഞുകൊണ്ട് തുടങ്ങിയാലോ? ഇന്ന് 2026 ജനുവരി മാസം 8 ആണ്. അതായത് പുതുവർഷം പിറന്ന് ഒരാഴ്ച കഴിഞ്ഞ് അടുത്തൊരു ദിവസം, രണ്ടാമത്തെ ആഴ്ചയിലേക്ക് നമ്മൾ കടന്നിരിക്കുന്നു എന്നർത്ഥം. അപ്പോൾ ഈ ജനുവരി മാസം 8-ന് ലോകം കണ്ട എക്കാലത്തെയും വലിയ പ്രതിഭകളിൽ ഒരാളായ സ്റ്റീഫൻ ഹോക്കിങ്ങിന്റെ ജന്മദിനം കൂടിയാണിന്ന്. അദ്ദേഹത്തിന്റെ ജീവിതം വെറുമൊരു ശാസ്ത്രജ്ഞന്റെ കഥയല്ല, അത് മനുഷ്യ മനസ്സിന്റെ, നമ്മുടെയൊക്കെയും മനസ്സിന്റെ അജയ്യമായ കരുത്തിന്റെ ഒരു അടയാളം കൂടിയാണ്. 21-ാമത്തെ വയസ്സിലാണ് ശരീരം തളർന്നു പോകുന്ന മോട്ടോ ന്യൂറോൺ എന്ന രോഗം സ്റ്റീഫൻ ഹോക്കിങ്ങിനെ ബാധിക്കുന്നത്. അന്ന് 2 വർഷം മാത്രമാണ് ഡോക്ടർമാർ ആ ചെറുപ്പക്കാരന് ആയുസ് പ്രവചിച്ചത്. ഒരു കട്ടിലിൽ ചലനമറ്റ് കിടക്കുമ്പോൾ ജനാലയിലൂടെ പുറത്തെ ഇരുട്ടിലേക്ക് നോക്കി അദ്ദേഹം സ്വയം ചോദിച്ചു, ഇനി എന്തെന്ന്? അദ്ദേഹത്തിന്റെ കടുത്ത ന്യൂമോണിയ ബാധിച്ച സമയമാണ്. ശ്വാസം കിട്ടാതെ പിടയുകയാണ്. ഡോക്ടർമാർ അദ്ദേഹത്തിന്റെ ഭാര്യയോട് ചോദിച്ചു, ഇനി പ്രതീക്ഷയില്ല, വെന്റിലേറ്റർ ഓഫ് ചെയ്യട്ടെ എന്ന്. പക്ഷെ മരിക്കാൻ തയ്യാറായിരുന്നില്ല സ്റ്റീഫൻ ഹോക്കിംഗ്. അത്ഭുതകരമായി അദ്ദേഹം തിരിച്ചു വന്നു. പക്ഷെ ആ ശസ്ത്രക്രിയയിൽ അദ്ദേഹത്തിന് എന്നേക്കുമായി സംസാരശേഷി നഷ്ടപ്പെട്ടു പോയി. ശരീരം അനക്കാൻ വയ്യ, സംസാരം പുറത്തു വരുന്നില്ല. എന്നിട്ടും അദ്ദേഹം തോറ്റുകൊടുത്തില്ല. കമ്പ്യൂട്ടറിന്റെ സഹായത്തോടെ ശബ്ദം വീണ്ടെടുത്ത് സ്റ്റീഫൻ ലോകത്തോട് പറഞ്ഞു, എൻ്റെ ശബ്ദം കൃത്രിമമായിരിക്കാം, പക്ഷേ എൻ്റെ ചിന്തകൾ അത് എൻ്റേത് മാത്രമാണെന്ന്. വിധി വെല്ലുവിളി തീർത്തെടുത്തു നിന്നാണ് ലോകം കണ്ട ഏറ്റവും വലിയ ശാസ്ത്ര പുസ്തകങ്ങൾ അദ്ദേഹം നമുക്ക് സമ്മാനിച്ചത്. വിരലുകൾ ചലിപ്പിക്കാൻ വയ്യാതായപ്പോൾ കവിളിലെ പേശികൾ അനക്കി അദ്ദേഹം പുസ്തകങ്ങൾ രചിച്ചു. ശ്വസിക്കാൻ പോലും മെഷീന്റെ സഹായം വേണ്ടിയിരുന്ന ആ മനുഷ്യൻ ഗാലക്സിയെക്കുറിച്ചും ബ്ലാക്ക് ഹോൾസിനെ കുറിച്ചുമൊക്കെ പ്രപഞ്ചത്തിന്റെ ഉത്ഭവത്തെക്കുറിച്ചും ലോകത്തെ പഠിപ്പിച്ചു. പ്രപഞ്ചത്തിന്റെ അതിരുകളെക്കുറിച്ച് അദ്ദേഹം സംസാരിച്ചു. നമ്മൾ എത്ര താഴെയാണെങ്കിലും നമുക്ക് ചെയ്യാൻ കഴിയുന്ന എന്തെങ്കിലും ഒന്ന് ഈ ലോകത്ത് ബാക്കിയുണ്ടാകുമെന്നായിരുന്നു സ്റ്റീഫൻ ഹോക്കിംഗ് വിശ്വസിച്ചിരുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിലും ഈ പ്രതിസന്ധികളൊക്കെ വരാം. എല്ലാ വഴികളും അടഞ്ഞു എന്നൊരു പോയിന്റിലേക്ക് പോലും നമ്മൾ എത്തിപ്പോവാ അല്ലേ? പക്ഷെ അപ്പോൾ നമ്മൾ സ്റ്റീഫൻ ഹോക്കിങ്ങിനെ ഓർക്കണം. കാരണം ശരീരം തളർന്നപ്പോഴും പ്രപഞ്ചത്തോളം വളർന്ന അദ്ദേഹത്തിന്റെ ഇച്ഛാശക്തിയെ നമുക്ക് പാഠമാക്കണം. സ്റ്റീഫൻ ഹോക്കിങ്ങിന്റെ തന്നെ ഒരു വാചകം പങ്കുവെക്കുകയാണ് ഞാൻ. കാൽച്ചുവട്ടിലെ മണ്ണിലേക്കല്ല, മുകളിലെ നക്ഷത്രങ്ങളിലേക്ക് നോക്കാൻ നിങ്ങൾ പഠിക്കണം. ശരിയല്ലേ? പരാതികളൊക്കെ പറയാൻ നമുക്ക് ആയിരം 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 കാരണങ്ങൾ ഉണ്ടാകാം. പക്ഷേ ജയിക്കാൻ ഒരൊറ്റ കാരണം മതി, ഒരൊറ്റ റീസൺ മതി. അത് നമ്മുടെ ഇച്ഛാശക്തിയാണ്. ഹോക്കിങ്ങിനെ പോലെ പരിമിതികളെ വെല്ലുവിളിച്ച് നമുക്ക് ആകാശത്തെ നോക്കാൻ ശീലിക്കാം. ഒരൊറ്റ കാര്യം മാത്രം ഓർക്കാം, നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് ചിറകുണ്ടെങ്കിൽ ഒരു വീൽ ചെയറിനും നിങ്ങളെ തളച്ചിടാൻ കഴിയില്ല.